അധ്യായം 16. ടോയ്‌ലറ്റ് ടാപ്പിലെ വെള്ളം കട്ടുകുടിക്കുന്നവർ. മനുഷ്യ ശരീരത്തിൽ സ്രഷ്ടാവ് ഒന്നും വെറുതെ സൃഷ്ടിച്ചിട്ടില്ല. ഓരോന്നിനുമുണ്ട് വലിയ ധർമ്മങ്ങൾ. ശരീരത്തെ ശുദ്ധീകരിച്ച് വിഷാംശം പുറന്തള്ളലാണ് വൃക്കയുടെ ധർമ്മം. ഒരു സാധാരണ മനുഷ്യൻ ഒരു ദിവസം കുടിക്കുന്ന വെള്ളത്തിന്റെ അളവ് എത്രയാണ്? വെയിലിന് ചൂടേറിയൊരു ദിവസമാണെങ്കിലോ? നോമ്പ് തുറക്കുന്ന അവസരത്തിൽ ചിലപ്പോൾ പടച്ചോൻ ദുനിയാവിൽ സൃഷ്ടിച്ച ഏറ്റവും മൂല്യമുള്ള വസ്തു ഈ കുടിവെള്ളമാണോ എന്ന് സംശയിച്ചു പോകാറുണ്ട്. ദാഹത്തിനും ക്ഷീണത്തിനും വെള്ളം വിവിധ രൂപത്തിൽ അകത്താക്കുന്ന നമ്മൾ മറ്റൊന്നും ഓർക്കാറില്ല. എന്നാൽ ഒരു ഗ്ലാസ് വെള്ളം അധികമായി കുടിച്ചു പോയാൽ ഒരു കിഡ്നി രോഗി അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ചില്ലറയല്ല. ഒരു രൂപ പോലും ചെലവില്ലാതെ പടച്ചറബ് വെറുതെ ഇറക്കിത്തരുന്ന പച്ചവെള്ളം രാവും പകലുമായി മൂന്നോ നാലോ ക്ലാസ്സിൽ ഒതുക്കേണ്ടി വന്നാൽ നമുക്കെന്ത് ചെയ്യാനാവും? ഏത് കൊടും വേനലിലും ദാഹമകറ്റാൻ ചുണ്ട് നനച്ച് തൃപ്തിപ്പെടേണ്ടി വരുന്നു ഇവരിൽ ചിലർ. കുടിക്കാൻ ഇത്തിരി പച്ചവെള്ളം വേണമെന്ന ആവശ്യം രോഗാവസ്ഥയിൽ വെള്ളം കുടിച്ചാലുണ്ടാകുന്ന പ്രയാസം മനസ്സിലാക്കിയ വീട്ടുകാർ നിരാകരിച്ചപ്പോൾ ടോയ്ലറ്റിൽ കയറി ടാപ്പിലെ വെള്ളം കട്ടുകുടിച്ച ഒരു സഹോദരന്റെയും ഗുളിക കഴിക്കാൻ വെള്ളത്തിന് പകരം പഴത്തിനുള്ളിൽ ഗുളിക വെച്ച് വിഴുങ്ങുന്ന മറ്റൊരു സഹോദരന്റെയും മുഖങ്ങൾ നോവായി ഇന്നും മനസ്സിൽ തെളിയുന്നു. ഒന്നിടവിട്ട ദിവസങ്ങളിലെ ഡയാലിസിസ്, 3-4 കിലോ വേസ്റ്റ് വലിച്ചെടുക്കുമ്പോഴുള്ള ക്ഷീണവും മറ്റു ശാരീരിക പ്രയാസങ്ങൾ വേറെയും. ഡയാലിസിസ് സെന്ററിലേക്ക് സഹായികളില്ലാതെ വന്നു പോകാൻ ഭൂരിഭാഗം രോഗികൾക്കും കഴിയില്ല. ഒരു ജോലി ചെയ്ത് കുടുംബം പോറ്റാനുള്ള ശാരീരിക അവസ്ഥയുമില്ല. അധ്വാനിച്ച് ഒരു വീട്ടിലെ പൈതാഹം തീർത്തിരുന്ന ഒരാൾക്ക് വൃക്കരോഗത്തിന്റെ റിസൾട്ട് ശരിയടയാളപ്പെടുത്തുന്നതോടെ അയാളുടെ മാത്രമല്ല ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്കും പ്രതീക്ഷകൾക്കുമേലാണ് മങ്ങലേൽക്കുന്നത്. നമ്മൾ ഒരു ദിവസം കുടിക്കുന്ന വെള്ളത്തിന്റെ കണക്കോ മൂത്രത്തിന്റെ അളവോ നമ്മുടെ ചിന്തയിൽ പോലും വരാറില്ല. എന്നാൽ മൂത്രനാളിയിലൂടെ ഒരു തുള്ളി മൂത്രം പുറത്തുപോയിട്ട് 6 വർഷമായി എന്ന് പറഞ്ഞ ഒരു സഹോദരനെ ഇതെഴുതുമ്പോൾ ഓർക്കാതെ വയ്യ. ബഷീറാക്ക, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയാമോ? വലിയ 2 കുപ്പി നിറയെ പച്ചവെള്ളം കുടിക്കണം. ഒരു യന്ത്രത്തിൻ്റെയും സഹായമില്ലാതെ മൂത്രമായി കളയണം. ഒരാളെയും ആശ്രയിക്കാതെ, സൂചി കയറ്റാതെ വെള്ളം കുടിച്ച് ജീവിച്ച് മരിക്കണം. നാഥാ, നീ തന്ന എത്രയെത്ര അനുഗ്രഹങ്ങളാണ് നിന്നോട് നന്ദി കാണിക്കുന്നതിലും നിന്നെ ഓർക്കുന്നതിലും വിസ്മരിച്ച് ദുനിയാവിൽ കുടിച്ചും രസിച്ചും ജീവിച്ച് ഒരു നാൾ മരണത്തിന്റെ മലക്കിനൊപ്പം പോകേണ്ടി വരുന്നത്. നാഥാ, നീ നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാനും നിന്നെ ഏറ്റവും നല്ല രീതിയിൽ ആരാധിക്കാനും നിനക്ക് വഴിപ്പെട്ട് ജീവിക്കാനും നീ ഞങ്ങളെ സഹായിക്കണമേ. ആമീൻ.
ഒരിക്കൽ സമ്പന്നനായൊരു കിഡ്നി രോഗിയെ സന്ദർശിക്കവേ അദ്ദേഹം അനുഭവിക്കുന്ന പ്രയാസങ്ങൾ കേട്ടപ്പോൾ ആശ്വസിപ്പിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഏത് ആശുപത്രിയിലും പോയി ചികിത്സിക്കാൻ പണമുണ്ട്, വാഹനങ്ങളും ഡ്രൈവർമാരുമുണ്ട്, ഭാര്യയും മക്കളും സഹായികളുമായി പരിചരിക്കാൻ എമ്പാടും ആളുകളും. നാളെ ഡയാലിസിസിന് പോവാൻ എന്താണ് വഴിയെന്ന് ആലോചിച്ച് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. ഭക്ഷണത്തിന് വകയൊരുക്കാനാവാതെ, മക്കളുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ നിറവേറ്റാനാവാതെ അല്ലൽ മാത്രം സമ്പാദ്യമായുള്ള കുറേ ജീവിതങ്ങൾ. അദ്ദേഹത്തിന്റെ മറുപടി ആരെയും ചിന്തിപ്പിക്കുന്നതായിരുന്നു. ശരിയാണ്, കാശുണ്ട്, ആളുകളുണ്ട്, പക്ഷേ രാത്രിയാവുന്നത് ആലോചിക്കാനേ വയ്യ. ഈ സമ്പാദ്യങ്ങൾക്കോ സഹായികൾക്കോ എന്നെ ഉറക്കാനാവില്ലല്ലോ. മൂത്രനാളിയിലൂടെ ഒരു തുള്ളി മൂത്രം വന്നിട്ട് വർഷങ്ങളായി. എന്റെ ആവശ്യത്തിനായി ഇവർ ഉറക്കമൊഴിയുന്നതും പ്രയാസപ്പെടുന്നതും എന്നെ ഏറെ അലോസരപ്പെടുത്തുന്നു. വൈകാതെ പേരുകേട്ട ഒരാശുപത്രിയിൽ നിന്ന് അദ്ദേഹത്തിന്റെ കിഡ്നി മാറ്റിവെച്ചു. 50 ലക്ഷം രൂപയോളം ചെലവിൽ മൂത്രം സാധാരണ നിലയിലായി. എങ്കിലും മാസം തോറും 10,000-ത്തിലധികം രൂപയുടെ മരുന്ന് കഴിക്കുന്നു. നിയന്ത്രണങ്ങളും ഇടയ്ക്കുള്ള ടെസ്റ്റുകളും വേറെ. ആകെ സമ്പാദ്യമായി ഉണ്ടായിരുന്ന കിടപ്പാടവും സ്ഥലവും വിറ്റ് വൃക്ക മാറ്റിവെച്ച വേറൊരു സഹോദരി ദിവസവും 24 ഗുളിക വീതം ഒരു മാസം 13,000 രൂപയ്ക്ക് 720 ഗുളികകൾ കഴിക്കുന്നു. അനുഗ്രഹങ്ങൾ കൊണ്ടെന്നെ പൊതിഞ്ഞ റബ്ബേ, ജനനം മുതൽ ഇന്നോളം ഈ കാര്യത്തിന് ഒരു രൂപ ചെലവാക്കുകയോ ഒരു ഡോക്ടറുടെ മുമ്പിലും കാത്തുനിൽക്കേണ്ടി വരികയോ ചെയ്തിട്ടില്ല. നീ തന്ന അനുഗ്രഹങ്ങൾക്ക് ഈ ആയുസ് മുഴുവൻ നന്ദി പറഞ്ഞാലും മതിയാകുമോ? നാഥ, നിന്റെ അനുഗ്രഹത്തിന്റെ തുറന്നുവച്ച കവാടങ്ങൾ ഞങ്ങൾക്ക് മുമ്പിൽ കൊട്ടിയടക്കപ്പെട്ടാൽ ആരോടും പരാതിപ്പെടാനില്ല, ആവലാതി ബോധിപ്പിക്കാനുമില്ല. നീ നിഷേധിച്ചത് തിരികെ നൽകാൻ കഴിവുള്ളവരുമില്ല. ഇലാഹി, നിന്റെ അനുഗ്രഹങ്ങളെ തൊട്ട് തിരിഞ്ഞുകളഞ്ഞ് പരാതിയുടെ ഭാണ്ഡവുമായി നടക്കുന്ന പരാജിതരിൽ നീ ഞങ്ങളെ പെടുത്തല്ലേ. ആമീൻ. ഡയാലിസിസ് സെന്ററിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. 10,000 രൂപ മുതൽ 30,000 രൂപ വരെ ഒരു മാസം ഇതിനായി ചെലവ് വരുന്നു. കൂടാതെ കാഴ്ച നഷ്ടപ്പെട്ടവർ, കേൾവിയില്ലാത്തവർ, മനോരോഗം വന്നവർ, കാൽവിരലുകളും പാദങ്ങളും കാൽമുട്ടുവരെയും മുറിച്ചു മാറ്റപ്പെട്ടവർ, കൈകാലുകളുടെ സ്വാധീനം നഷ്ടമായവർ തുടങ്ങി കിഡ്നി പ്രവർത്തനം മുടക്കുന്നതോടെ കൂട്ടിനെത്തുന്ന കുറേ പരീക്ഷണങ്ങൾ. ഇവർക്ക് സാഹചര്യമനുസരിച്ച് ആശ്വാസമാവാൻ വർഷങ്ങളായി ബിസ്മിക്കാവുന്നു. അൽഹംദുലില്ലാ. സഹായഹസ്തങ്ങൾക്ക് കരുത്തേകണേ നാഥ. അവരുടെ പ്രതിഫലം ഇരട്ടിയായി വളർത്തേണമേ. ആമീൻ. നിങ്ങൾ അള്ളാഹുവിന് ഉത്തമമായ കടം കൊടുക്കുന്ന പക്ഷം അവനത് നിങ്ങൾക്ക് ഇരട്ടിയാക്കി തരികയും നിങ്ങൾക്ക് പുറത്തു തരികയും ചെയ്യുന്നതാണ്. അള്ളാഹു ഏറ്റവുമധികം നന്ദിയുള്ളവനും സഹനശീലനുമാകുന്നു. വിശുദ്ധ ഖുർആൻ അധ്യായം 64:17.